ഒരപ്പനെ സംബന്ധിച്ച് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് പെൺമക്കളാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ മൂത്തയാൾ ആൺകുട്ടിയാണ്, ബാക്കി രണ്ടും പെൺകുട്ടികളാണ്. അപ്പോൾ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയുള്ള സമയങ്ങളിൽ, സ്ട്രെസ്സായിട്ടിരിക്കുന്ന സമയങ്ങളിൽ, ഒത്തിരി കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് മടുത്ത് ക്ഷീണമായിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഓടി വന്ന് കെട്ടിപ്പിടിക്കാനും ഒന്ന് സ്നേഹിക്കാനുമായിട്ട് പെൺമക്കളാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അതായത് ആൺകുട്ടിക്ക് മൂത്ത ആൾ ജോൺസൺ എന്നാണ് പേര്. ജോൺസൺ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അവന് ഇഷ്ടമാണ്. പക്ഷെ അവൻ ഓടി വന്ന് സൈഡിൽ നിൽക്കും എന്നുള്ളതല്ലാതെ അവനൊരു പരിധി കൂടുതൽ അങ്ങനെ വന്ന് കെട്ടിപ്പിടിക്കാനോ കാര്യങ്ങളിലൊക്കെ കുറവാണ്. ചെറിയൊരു നാണമുള്ള ആളാണ്. പക്ഷേ ബാക്കി രണ്ട് പെൺകുട്ടികളും, ഒരാൾക്ക് ഏഴ് വയസ്സാണ് ജുവൽ, ഇനി ഒരാൾക്ക് രണ്ടര വയസ്സാണ് ജിയ. അപ്പം ജുവലും ജിയയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വരികയും എൻ്റെ തോളത്ത് കയറുകയും എൻ്റെ മടിയിലിരിക്കുകയും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ടച്ച്, അറ്റാച്ച്മെൻറ്റ് നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും പത്തിരട്ടി സ്നേഹമാണ് പെൺകുട്ടികൾ ഇങ്ങോട്ട് തരുന്നത്. പണ്ടൊക്കെ എന്ന് പറയുന്നത് പ്രഗ്നൻസി സമയത്ത് പെൺകുട്ടിയാണെന്ന് അറിയുമ്പോൾ അബോർഷൻ ചെയ്യിപ്പിക്കുന്ന രീതികൾ, പെൺകുട്ടികളെ ശ്രദ്ധിക്കാതെ പോകുന്നത്, പെൺകുട്ടി പെൺകുട്ടികളെ പഠിപ്പിക്കാതിരിക്കുന്നത്, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പെണ്ണായി ജനിച്ചത് കൊണ്ട് ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ രീതികളൊക്കെ മാറി. ഞാൻ ഇപ്പോൾ ഒരു ഫാദർഹുഡ് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് റിലാക്സ് ചെയ്യാനായിട്ട് എനിക്ക് പെൺകുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോൾ എൻ്റെ രണ്ട് മക്കളും എൻ്റെ അടുത്ത് വരികയും എന്നെ സ്നേഹിക്കുകയും, ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഒരു ടേബിളിലിരിക്കുന്ന സമയത്ത് വന്നേച്ച് ഫുഡ് കൊണ്ടുത്തരും, അവർ കഴിക്കുന്നതിനകത്ത് ചെറിയൊരു പീസ് ഞങ്ങൾക്ക് കൊണ്ടുതരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സാണ്. അതുകൊണ്ട് ഒരു അപ്പനെ സംബന്ധിച്ച് പെൺകുട്ടികളാണ് ഏറ്റവും എന്താ പറയുക സ്വത്തുക്കളെന്ന് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഡൗറി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, സ്ത്രീധനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരുപക്ഷെ സ്ത്രീധനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഒരു മ്യൂച്വൽ ഫണ്ടിലോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒക്കെ ചെയ്ത് അവർ വളർന്ന് വന്ന് അവർക്കൊരു ജോലിയായി അവർ സ്വന്തമായിട്ട് കാലിൽ നിന്ന് അതിനനുസരിച്ച്, അതായത് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് മോൾക്ക് കിട്ടുന്ന രീതിയിലാക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതേപോലെ സ്ത്രീധനത്തിന് വേണ്ടി ആളുകളെ കൊല്ലുന്നു, പട്ടിണിക്കിടുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു, സൂയിസൈഡ് ചെയ്യുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോവുകയാണ്. കല്യാണം കഴിച്ചു, ഇനി നീയായി നിൻ്റെ പാടായി എന്ന് പറഞ്ഞ് വിടുകയല്ല. മോളെ, മോള് സുഖമാണോ, ഓക്കെ ആണോ എന്നുള്ളതൊക്കെ ചോദിച്ച്, മോൾക്ക് പറ്റത്തില്ലേ, ഓക്കെ വിട്ടേരെ, അപ്പനുണ്ട് അല്ലെങ്കിൽ അമ്മയുണ്ട് ഹെൽപ്പിന് എന്ന് പറഞ്ഞേച്ചുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അല്ലാതെ മോഡേൺ ചിന്താഗതി അനുസരിച്ച് അവരുടെ ജീവിതം, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഇടപെടരുത്, ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ അവർക്ക് ലോകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അപ്പനും അമ്മയും ഉണ്ട് എന്നുള്ളൊരു ധൈര്യം കൊടുക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരപ്പനെ സംബന്ധിച്ച് പെൺമക്കളാണ് ഏറ്റവും വലിയ സ്വത്ത്. ആ സ്വത്തിനെ ഒരിക്കലും നശിപ്പിക്കാതിരിക്കുക.